ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജനകീയ കലാസമിതിയായാണ് ആരംഭം കുറിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആരഭി കലാസമിതിയായി മാറി. ഒരു നാടിന്റെ കലാ, കായിക, സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ മേഖലയിലെ നെടുന്തൂണായി മാറിക്കഴിഞ്ഞ ആരഭി കലാസമിതി ഗ്രന്ഥശാല ഇന്ന് സിൽവർ ജൂബിലിയുടെ നിറവിലാണ്. കലാസമിതി പൂർണ്ണമായി കമ്പ്യൂട്ടർവൽക്കരിച്ച എ ഗ്രേഡ് ഗ്രന്ഥശാല, വനിതാവേദി, ബാലവേദി, കർഷകവേദി, യുവജനവേദി എന്നിവയുടെ കരുത്തോടെ അമ്പതിന്റെ നിറവിലും തലയെടുപ്പോടെ നിൽക്കുകയാണ് ആരഭി. വൈവിധ്യങ്ങളായ പരിപാടികളോടെ ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ മൂന്ന് ദിവസങ്ങളിലായി സിൽവർ ജൂബിലി വിപുലമായാണ് ആഘോഷിക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണ് വാടാനാംകുറിശ്ശി പ്രദേശത്ത് ആരഭി രൂപം കൊള്ളുന്നത്. ശിവരാത്രി ദിവസം എന്തെങ്കിലും കലാപരിപാടികൾ അവതരിപ്പിക്കുക എന്നുള്ള എളിയ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ആരഭിയുടെ തുടക്കം. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയപ്പോൾ സ്വന്തമായി സ്ഥലം വേണം, കെട്ടിടം വേണം എന്നുള്ളൊരാവശ്യം മുന്നോട്ട് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തമായി സ്ഥലം വാങ്ങി കെട്ടിടം നിർമ്മിച്ചു. കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വായനശാലയുടെ ആവശ്യം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വായനശാല തുടങ്ങി നല്ലൊരു ഗ്രന്ഥശാലയായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ഗ്രന്ഥശാലയ്ക്ക് സ്വന്തമായി സ്ഥല സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ് സെൻറ്റ് സ്ഥലം വാങ്ങി കൽക്കത്ത രാജാറാം മോഹൻ റോയ് ഫൗണ്ടേഷൻ്റെ ധനസഹായത്തോടുകൂടെ സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചു. കെട്ടിടം നിർമ്മിച്ച് അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൽ എഫ് ഗ്രേഡായിട്ട് അംഗീകാരം ലഭിച്ചു. പിന്നീട് ഉള്ള ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ പടിപടിയായി എ ഗ്രേഡ് നിലവാരത്തിലെത്തി നിൽക്കുകയാണ് ആരഭി ഗ്രന്ഥശാല.
സ്മൃതി മധുരം, സ്നേഹവിരുന്ന്, സാംസ്കാരിക സമ്മേളനം, കലാസന്ധ്യ, വർണ്ണസമന്വയം, സംഗീത നൃത്തശില്പം, മൊഴി നാടൻ കലാസംഘം അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവ ആഘോഷ പരിപാടികളുടെ ഭാഗമായി മൂന്ന് ദിവസങ്ങളിലായി അരങ്ങേറും. ഇരുപത്തിയാറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയെട്ടിന് നടക്കുന്ന സമാപന സമ്മേളനം സിനിമാ സീരിയൽ താരം മറിമായം മണി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി, അതായത് നമ്മളുടെ റിപ്പബ്ലിക് ഡേ ദിവസമാണ് ആരഭിയുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്നത്. അത് രാവിലെ സ്മൃതി മധുരം എന്നുള്ളൊരു പരിപാടി ഞങ്ങളുടെ ആരഭി പ്രവർത്തകരും കുടുംബാംഗങ്ങളും നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. എല്ലാവരുടെയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചിരുന്നവരൊക്കെ പലരും പല സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ വരിക, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഞങ്ങളുടെ സ്നേഹം പങ്കുവെക്കുക, അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്മൃതി മധുരം എന്നുള്ള ഒരു പരിപാടി വെച്ചിരിക്കുന്നത്. അത് കാലത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് മൃദംഗത്തിൽ വേൾഡ് ഗിന്നസ് റെക്കോർഡറായ കുഴൽമന്ദം രാമകൃഷ്ണനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ ചെറിയ സംഗീത വിരുന്നൊക്കെ ഒരുക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ളവരും അല്ലാത്തവരും ഒക്കെ ആയ പ്രഗത്ഭരായ കുറേ കലാകാരന്മാരെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണത്. അപ്പോൾ അത് ഉച്ചവരത്തേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ പഴയകാല സുഹൃത്തുക്കളും ഇപ്പോൾ പ്രവർത്തിക്കുന്നവരുമായുള്ള ആൾക്കാരെ, വ്യക്തിത്വങ്ങളെ ആദരിക്കുക എന്നുള്ളൊരു പരിപാടിയും കൂടി അതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സിൽവർ ജൂബിലി ആഘോഷം ഒരു നാടിന്റെയാകെ ആഘോഷമാക്കി മാറ്റാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു.
ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ആറു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ്റെ അധ്യക്ഷതയിൽ പ്രശസ്ത ഗാന രചയിതാവ് വിദ്യാധരൻ മാഷാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൽ ജില്ലാ പഞ്ചായത്ത് അംഗം നീരജ് പങ്കെടുക്കുന്നുണ്ട്. അന്ന് വൈകിട്ട് ആരഭി അണിയിച്ചൊരുക്കുന്ന ഒരു നാടകമുണ്ട്, നക്ഷത്ര നിലാവ് എന്നാണ് നാടകത്തിൻ്റെ പേര്. തുടർന്ന് ഇരുപത്തി എട്ടാം തീയതിയാണ് സമാപന ദിവസമായ ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തിയെട്ടാം തീയതി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീ ഗീതാ മണികണ്ഠനാണ് അധ്യക്ഷത വഹിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സിനിമ സീരിയൽ ആർട്ടിസ്റ്റ് മറിമായം മണിയാണ്. അന്ന് തന്നെ പ്രശസ്ത ഗാന രചയിതാവ് ഞങ്ങളുടെ നാട്ടുകാരനുമായ ബി കെ ഹരിനാരായണൻ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് വൈകിട്ട് ഒരു പ്രൊഫഷണൽ പരിപാടിയാണ് വെച്ചിരിക്കുന്നത്. ആ പ്രൊഫഷണൽ പരിപാടി പാലക്കാട് മൊഴി നാടൻ പാട്ട് സംഘത്തിൻ്റെ ഒരു നാടൻ പാട്ട് പരിപാടിയും അന്ന് വെച്ചിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിലായും വളരെ വിപുലമായ പരിപാടികളാണ് സുവർണ ജൂബിലിയോടനുബന്ധിച്ചിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നാടിൻ്റെ ഒരു ഉത്സവമായി, ഞങ്ങളുടെ പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് ഞങ്ങളിതിനെ ആഘോഷിക്കുന്നത്.
സംഘാടക സമിതി chairman V Unnikrishnan, convener P P Vijayan, E Gopinathan, K V Haridas, C P Raman, Vanithavedi president Vijayalakshmi എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.